ഞങ്ങൾക്കങ്ങോട്ട് വരാവോ?
ആരൊക്കെയാ ഇത്? വാ വാലേക്കേ.
മഹി,
ഞാനങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു.
ആ,
എന്താടാ സാഗറിന്റെ കാര്യം?
അവൻ കൂട്ടിലായിട്ടുണ്ട്. നീ ഇപ്പൊ തന്നെ എനിക്കൊപ്പം പുറപ്പെടണം. നിന്റെ മുമ്പിൽ വെച്ച് വിസ്തരിക്കാനാണ് എന്റെ പ്ലാൻ.
അതോടെ മഹാലക്ഷ്മിയുടെ സംശയവും മാറിക്കിട്ടും.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ മഹി. സാഗർ എന്ന കഥാപാത്രത്തിന്റെ സൃഷ്ടി മേഘനാണെങ്കിൽ അവന് പിന്നെ ഞാൻ എന്റെ പെങ്ങളെ കൊടുക്കില്ല.
എടാ, നമ്മുടെ കൂടെ പഠിച്ചവനല്ലടാ അവൻ. അന്ന് തൊട്ടേ നിനക്ക് അവന്റെ ക്യാരക്ടർ അറിയില്ലേ? കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ പിന്നെ അവളുടെ പിന്നാലെ ആയിരിക്കും. അവളുടെ നാവിന്ന് കേൾക്കേണ്ടതൊക്കെ കേട്ട് കഴിയുന്നതുവരെ.
കേട്ട് കഴിഞ്ഞാലോ അവൻ പിൻവാങ്ങോ? ഈ ഒരു കാര്യത്തില് അവൻ എത്ര പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയിട്ടുണ്ടെന്നറിയോ?
പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് മാത്രമല്ല, അവരുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് വരെ തല്ലിയിട്ടിട്ടുണ്ട്. അതാണ് മുതല്. അതുകൊണ്ട് മഹിയുടെ സംശയം ശരിയായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവന്റെ മുന്നിൽ വെച്ച് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാന്ന് കരുതിയത്. രണ്ടെണ്ണം കൊടുത്തിട്ടേ ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ച അവന്റെ മനസ്സിലുള്ളതൊക്കെ പുറത്തു വരോടെ കണ്ണാ. നീ വാ. ഇവനെ കൊണ്ട് സത്യം പറയിച്ചോ?
ഇല്ല സാറേ, എത്ര ചോദിച്ചിട്ട് ഇവനൊന്നും പറയുന്നില്ല.
ഇനി ഞങ്ങൾ നിന്നെ തല്ലാനും കൊല്ലാനും ഒന്നുമല്ല പോകുന്നത്. പോലീസ് ഇവിടെ വരും. പിന്നെ അവരായിരിക്കും നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നിന്നെ ആരാണോ കണ്ണന്റെ ഫൈനാൻസിയേഴ്സിലേക്ക് കടത്തിവിട്ടത് അവരും പോലീസ് പിടിയിലാവും.
അതുകൊണ്ട് സത്യം പറടാ, ആരാ നിന്നെ ഈ ജോലിക്ക് വെച്ചത്?
ഞങ്ങൾക്കൊരാളെ സംശയമുണ്ട്, പ്രത്യേകിച്ച് മഹിക്ക്.
കണ്ണൻ സംശയിക്കുന്നത് ആരെയാണെന്ന് നിനക്കും അറിയാം. അതുകൊണ്ട് മര്യാദക്ക് പറഞ്ഞോ, ആരാ നിന്നെ കമലേശ്വരം ഫൈനാൻസിയേഴ്സിലേക്ക് കടത്തിവിട്ടത്? പറടാ, ആരാ നിന്നെ ഈ ജോലിക്ക് വെച്ചെന്ന് പറയടാ.
അവന്റെ പേര് മേഘനാഥൻ എന്നാണോ?
ഇവന്റെ മുഖം കണ്ടാൽ അറിയില്ലേ അവൻ തന്നെ ആളെന്ന്.
അതവൻ പറയട്ടെ. എന്റെ അമ്മാവന്റെ മോനാണോ ഇങ്ങനൊരു ചതി ചെയ്തേ? പറയാതെ നിനക്കൊരു രക്ഷയില്ല സാഗർ. അതേതാണ്ട് അറിഞ്ഞു വെച്ചിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നത്. നിന്റെ ഫോൺ കോളുകളെല്ലാം ഞങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞു. നീ ഒരു ദിവസം 3-4 തവണയാ മേഘനെ വിളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി സത്യം പറഞ്ഞോ, നീ ആരാ? നിനക്ക് മേഘനുമായിട്ട് എന്താ ബന്ധം?
എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്. മേഘൻ സാർ പറഞ്ഞിട്ട് തന്നെയാ ഞാൻ ഈ ജോലി ഏറ്റെടുത്തത്.
അനന്തു വേണ്ട, ഇവനെ അവൻ കൂലിക്ക് വെച്ചതാ. കൂലിക്കാരനെ തല്ലേണ്ട കാര്യമില്ല. ഇപ്പൊ തന്നെ ഇവരെ ഒരുപാട് കൊടുത്തു കഴിഞ്ഞു. ഇനി ശിക്ഷിക്കേണ്ടത് അവനെയാ. നീ ഒന്ന് ചിന്തിച്ചു നോക്ക് മഹിയുടെ കാര്യം. അയാൾ എന്ത് പറഞ്ഞാലും അതൊക്കെ സത്യമായിട്ട് വരുവാ.
അവൻ കൊള്ളാലോ ഈ മേഘനാഥൻ.
അവന്റെ പഴയ സ്വഭാവമൊന്നും മാറിയിട്ടില്ലടാ. ഒരു തെറ്റ് മറയ്ക്കാൻ അവൻ 1000 തെറ്റുകൾ ചെയ്യുക. പിന്നെ എന്റെ ഭാര്യയ്ക്കൊരു കുഴപ്പമുണ്ട്. നടക്കുന്ന കാര്യങ്ങൾ അപ്പോഴെന്നോട് പറയാറില്ല. അത് ഇവനെപ്പോലുള്ള ഫ്രോഡുകളെ രക്ഷിക്കാനാണെന്ന് ഓർക്കുമ്പോ അയാളോടൊരു ചെറിയ ദേഷ്യം പോലെ. പിന്നെ ഇവനൊക്കെ കാല് പിടിക്കുന്നോണ്ടാ അയാളൊന്നും പറയാത്തെ.
എടാ, ഇങ്ങനെ ഒരുത്തനാണോ നിന്റെ പെങ്ങളെ കൊടുക്കാൻ പോകുന്നത്?
ഇനി കൊടുക്കില്ലടാ. അങ്ങനവൻ കമലേശൻ തറവാടിന് മരുമകനായിട്ട് വേണ്ട.